ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോട് എന്ന ഗ്രാമത്തിന്റെ ഭംഗി ആസ്വദിക്കാനും ഒപ്പം മാംഗോ വില്ലേജ് എന്ന റിസോർട്ട് എക്സ്പ്ലോർ ചെയ്യാനുമാണ് പോകുന്നത്. എല്ലാവർക്കും സ്വാഗതം.
ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് ഇവിടെ വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോട് അടുത്തുള്ള മാംഗോ വില്ലേജ് എന്ന അടിപൊളി പ്ലേസിലാണ്. ഇവിടെ നമുക്ക് കാണാൻ ഒരുപാട് ഏഹ്, വ്യത്യസ്തങ്ങളായ മാംഗോ മാംഗോയുടെ ഒരു ഫാം തന്നെയാണ് ഇവിടെ. അതും മാത്രമല്ല, അമേസിങ് ആ എന്റെ ഭാഗത്ത് നിൽക്കുന്ന ഒരു ഒരു മലയുടെ ബാക്ക്ഗ്രൗണ്ട്, പിന്നെ ഫുള്ള് പച്ചപ്പ്, പാടം, കാര്യങ്ങള് അമേസിങ്. എന്താ പറയാ, ഇതൊന്നും പറയാല്ല. സ്വീറ്റ്.
ആ, ഇത് നമ്മുടെ സിറാജ് മാഷാണ്. വ്ളോഗിന് ഒരു ഇൻട്രോ തന്ന് സഹായിച്ചതാണ്. ഈ കാണുന്നപ്പോൾ നാൽപ്പത്തഞ്ച് ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന മനോഹരമായ ഒരു സ്ഥലമാണ് മാംഗോ വില്ലേജ്. ഒരു മുന്തിരിപ്പന്തലും കടന്ന് നമ്മൾ നേരെ പോകുന്നത് ഇവിടുത്തെ സ്വിമ്മിംഗ് പൂളുകൾ കാണാനാണ്. രണ്ട് പൂൾസാണ് ഇവിടെ ഉള്ളത്. അപ്പൊ ഇതാണ് ഇവിടുത്തെ സ്വിമ്മിംഗ് പൂള്. രണ്ട് സ്വിമ്മിംഗ് പൂൾ ഉണ്ട്. ഇത് കുറച്ച് കുട്ടികൾക്കൊക്കെ ഉള്ള ഒരു പ്ലേയിങ് ഏരിയ കൂടിയിട്ടുള്ള ഒരു സ്വിമ്മിംഗ് പൂളാണ്. അവിടെ നമ്മൾ ആദ്യം കണ്ടതാണ് വലിയ ഓപ്പൺ ആയിട്ടുള്ള സ്വിമ്മിംഗ് പൂള്. നല്ല ഫ്രഷ് വാട്ടർ ആണ്. ഉച്ച സമയമായാലും നമുക്ക് അത്ര ചൂടൊന്നും ഫീൽ ചെയ്യാതെ നമുക്ക് വെള്ളത്തിൽ കുറേ നേരം ഇങ്ങനെ കൂളായിട്ട് ചില്ലായിട്ട് കിടക്കാം. ഓക്കെ.
വളരെ മനോഹരമായ റൂംസും കോട്ടേജസും മാംഗോ വില്ലേജിൽ അവൈലബിൾ ആണ്. നമുക്കായി അലോട്ട് ചെയ്ത റൂം ഒന്ന് കണ്ടു നോക്കിയാലോ? ഒരു ഡേ സ്പെൻഡ് ചെയ്യാൻ വേണ്ട അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും ഇവിടെ നമുക്ക് ലഭ്യമാണ്. എ സിയും ഡബിൾ ബെഡും ബാത്റൂമും എല്ലാം.
ഇനി നമ്മൾ നേരെ കാണാൻ പോകുന്നത് ഇവിടുത്തെ അഡ്വഞ്ചറസ് ഏരിയയിലേക്കാണ്. ഒരു വലിയൊരു ലേക്കിനെ ചുറ്റിപ്പറ്റി കൊട്ടവഞ്ചിയും sky cycling, zip line, floating bridge, അങ്ങനെ ഒരുപാട് ആക്ടിവിറ്റീസ് ആണ് ഇവിടെ പ്രധാനമായിട്ടുള്ളത്. അഡ്വഞ്ചറസ് സോണിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇവിടെ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. സിപ്പ് ലൈൻ, എയർ സൈക്ലിംഗ് ഉൾപ്പെടെയുള്ള ആക്ടിവിറ്റീസ് ഉണ്ട്. വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ള ആക്ടിവിറ്റീസ് ആണ്. അപ്പൊ നമ്മൾ ഓരോന്നായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പോവാണ്. Okay, welcome.
ഹലോ, അപ്പൊ നമ്മൾ കൊട്ടവഞ്ചിയിലെ ഒരു സർക്കിട്ടിനായിട്ട് പോവുകയാണ്. ആ, തല കറങ്ങുന്നേ, കൊട്ടവഞ്ചിയിൽ തല കറങ്ങുന്നേ, തുഴഞ്ഞുകൊണ്ടിരിക്കൂ. അയ്യോ, തല കറങ്ങുന്നേ. ഇതാണ് കൊട്ടവഞ്ചിയിലെ നമ്മുടെ കറക്കം.
ഇവിടത്തെ ഫാമിൽ നമുക്ക് പശുക്കളെയും കോഴികളെയും കാണാവുന്നതാണ്. ഇനി ഉച്ചയായി. ചോറും സാമ്പാറും പിന്നെ ഫ്രൈഡ് റൈസും ചിക്കൻ കറിയും ചില്ലി ചിക്കനും നല്ല മാങ്ങച്ചാറും കൂട്ടിയിട്ടുള്ള ലഞ്ച്. ഉച്ചയ്ക്കൊരു മയക്കം വേണ്ടവർക്ക് അങ്ങനെയും ആകാം. അല്ല, ഇൻഡോർ ഗെയിംസ് താല്പര്യമുള്ളവർക്ക് അതും ഇവിടെയുണ്ട്.
കുട്ടികൾക്കും നിരാശപ്പെടേണ്ടി വരില്ല, അടിപൊളി പാർക്ക് ഇവിടെ ഉണ്ട് കേട്ടാ.
പഴയ കാലത്തെ ഓർമ്മിപ്പിക്കുന്ന കാളവണ്ടിയും സൈക്കിൾ റിക്ഷ വണ്ടിയൊക്കെ ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ അതിലൊക്കെ ഒരു റൗണ്ട് അടിക്കാം കേട്ടോ. Mango Village എന്ന് പറഞ്ഞാൽ അത് ശരിക്കും ഒരു മാവിൻ തോപ്പാണ്. പല തരത്തിൽപ്പെട്ട മാവുകൾ, അൽഫോൻസ, മൽഗോവ, സിന്ദൂരം, കിളിച്ചുണ്ടൻ, ഓരോ മാവും പൂത്തുലഞ്ഞു നിൽക്കുന്നത് നമുക്ക് കാണാം. അര കിലോ ഒരു കിലോനൊക്കെ വരും ഒരു മാങ്ങ. ഇവിടെ ദാ വിളവെടുത്ത് അത് എക്സ്പോർട്ട് ക്വാളിറ്റിയുള്ള മാങ്ങകൾ ശേഖരിച്ച് കയറ്റി കൊണ്ടുപോകുന്ന കാഴ്ചകളും നമുക്ക് കാണാം. അങ്ങനെ ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് നമ്മൾ നേരെ കൊല്ലങ്കോടിൻ്റെ പാടശേഖരത്തേക്ക് പോവുകയാണ്.
നമ്മൾ കൊല്ലങ്കോട് പാടമാണ്. കൊല്ലങ്കോടിന്റെ മനോഹരമായ ഒരു പാടത്തിന്റെ നടുക്കാണ് നമ്മൾ നിൽക്കുന്നത്. നല്ല പൂത്തുലഞ്ഞ സ്വർണ്ണ കതിർ വെച്ച, അതല്ലെങ്കിൽ എന്താ പറയാ പൊൻകതിർ എന്നൊക്കെ പറയില്ലേ, അത്തരത്തിലുള്ള ഒരു പാടത്തിന്റെ നടുവിലെ ഈ സൈഡിലെ ആ മലനിരകളുടെ പശ്ചാത്തലം, അതിന്റെ ഒത്ത നടുവിലായിട്ട് ഈ ഒരു കൊല്ലങ്കോടിലെ സുന്ദരമായ ഒരു സ്ഥലം.
പാടവരമ്പത്തുകൂടെ നടന്ന് റീൽസ് എടുത്തും ഫോട്ടോസ് എടുത്തും നമ്മളങ്ങനെ ആസ്വദിച്ചു. യാത്ര മടങ്ങുകയാണ്. ഒരിക്കലും തീരാത്ത യാത്രകൾ.